ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഈ ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ചെറുപ്പത്തിലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണിത്. ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാത്രം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ ഉണക്കച്ചെമ്മീൻ്റെ വലിയ ചെമ്മീനാണെങ്കിൽ ഞാൻ അതിൻ്റെ തല കൂടെ കളഞ്ഞിട്ടുണ്ട്. ചെറുതിന് അങ്ങനെ നിന്നിട്ടില്ല, അതിൽ ഓൾമോസ്റ്റ് എല്ലാം ചെറുതാണ്. പത്ത് ചെറിയ ഉള്ളിയും ഒരു ആറല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് പുളി ചേർത്തുണ്ടാക്കുന്നവരുണ്ട്, ഞാനിപ്പോൾ പുളി ചേർക്കുന്നില്ല. പുളി ചേർക്കുകയാണെങ്കിൽ ഒരു കുറച്ചൊരു പുളി എടുത്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്താൽ മതി. ഒരു നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. കുറച്ച് നേരം ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരെ, അപ്പം തന്നെ ഇതൊന്ന് എടുത്ത് കഴിക്കാൻ തോന്നും. എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഓഫാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നാണ്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. കണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചെറുപയർ കഞ്ഞിയുടെ കൂടെയാണ് ഞാനിത് കഴിച്ചത്. എനിക്ക് ചെറുപയർ കഞ്ഞി എൻ്റെ ഫേവറേറ്റ് ആണ്, അതുപോലെ ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് രണ്ടും കൂട്ടി ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ.